സ്വത്ത് തർക്കത്തെ തുടർന്നുണ്ടായ സംഘർഷത്തിനിടെ മകൻ കല്ലുകൊണ്ടിടിച്ച് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ വയോധികൻ മരിച്ചു. ഇടുക്കി ഉടുമ്പന്നൂർ നെടുമറ്റത്തിൻകരയിൽ 75-കാരനായ വേലപ്പനാണ് മരിച്ചത്. സംഭവത്തിൽ മകൻ രാജേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഇന്നലെ ഉച്ചയോടെ ഉടുമ്പന്നൂരിൽ മറ്റൊരു മകന്റെ വീട്ടിൽ താമസിച്ചിരുന്ന വേലപ്പന് നേരെ മകൻ രാജേഷ് വാക്കുതർക്കമുണ്ടാവുകയും തുടർന്ന് തലയിൽ കല്ലുകൊണ്ടിടിച്ച് പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാർ ഗുരുതര പരിക്കേറ്റ് കിടക്കുന്ന വേലപ്പനെയാണ് കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കാൻ ശ്രമിച്ചെങ്കിലും മകൻ രാജേഷ് ആയുധങ്ങളുമായി നാട്ടുകാർക്കെതിരെ തിരിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു. തുടർന്ന് പോലീസ് എത്തിയാണ് വേലപ്പനെ തൊടുപുഴ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചത്.
ഞാൻ ഈ ഒരു 2:30 ആയപ്പോൾ വീട്ടിൽ ചെല്ലുമ്പോഴാണ് ഈ ഒരു എന്നെ ഒരാൾ വിളിക്കുന്നു, അയൽവക്കത്ത് വീട്ടിൽ കിടന്ന് വഴക്ക് നടക്കുന്നുണ്ട്, ആറും വരച്ചേരണം എന്ന് പറഞ്ഞു. ചെന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ വീട്ടിൽ ഈ രാജീവിൻ്റെ ഭാര്യ ഉണ്ടായിരുന്നു മുമ്പിൽ. പുള്ളിക്കാരോട് ചോദിച്ചു, എന്നെ അവിടെ സംഭവം എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, രാജീവിൻ്റെ അനിയൻ വന്ന് മൂവാറ്റുപുഴയിൽ നിന്ന് വന്ന് 2 മണി വരെ അങ്ങോട്ട് പണി ഉണ്ടായിരുന്നുള്ളൂ. പണി കഴിഞ്ഞ് വീട്ടിൽ 2 മണിയായപ്പോൾ വന്നിട്ട് അപ്പനായിട്ട് വഴക്കുണ്ടാക്കി അപ്പനെ ഇടിച്ച് ഒന്നിട്ടേക്കെന്ന് പറഞ്ഞു.
വേലപ്പന് പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും സ്ഥിതി ഗുരുതരമായതിനാൽ വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിക്കാൻ ഡോക്ടർ നിർദ്ദേശിച്ചു. എന്നാൽ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകാൻ ആംബുലൻസ് ഡ്രൈവർ തയ്യാറാകാത്തത് വലിയ തർക്കത്തിനിടയാക്കി.
ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഡോക്ടറെ റൂമിൽ കയറ്റി 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് എമർജൻസി കേസാണ്, അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് കോട്ടയത്തിന് കൊണ്ടുപോകാൻ പറഞ്ഞു. കോട്ടയത്തിന് കൊണ്ടുപോകാൻ പറഞ്ഞ കൂടുതൽ വേറെ മറ്റാരും ഇല്ലാതെ ഇരുന്നുകൊണ്ട് ആ ഡോക്ടർ തന്നെ വിളിച്ച് 108 ആംബുലൻസ് വന്നു. 108 ആംബുലൻസ് വന്നിട്ട് മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു, ഇപ്പം ഒരു മണിക്കൂറോളം ആകുക. എന്നിട്ട് അവർ ഇങ്ങനെ ഇത്രയും സീരിയസ് ആയ ഒരു രോഗീനെ മെഡിക്കൽ കോളേജിൽ, കോട്ടയം മെഡിക്കൽ കോളേജിലിട്ട് വേറെ റെഫർ ചെയ്യാൻ ഞങ്ങൾക്ക് പെർമിഷൻ ഇല്ലെന്ന് അവർ പറയാം, ഡ്രൈവർ പറയാം.
ഏതാ വണ്ടി? ആംബുലൻസിൻ്റെ ഡ്രൈവർ.
ആംബുലൻസിൻ്റെ ഡ്രൈവറും അതിൽ സിസ്റ്ററും ഉണ്ട്.
ആംബുലൻസിൻ്റെ.
ഒരു ജീവനക്കാരി സർക്കാർ വെച്ചേക്കുന്ന ഒരു സിസ്റ്ററുണ്ട് ആ കൂട്ടത്തിൽ. അവരാണ്. അപ്പോൾ അവർ ഇപ്പം മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു, ഡോക്ടർ പിന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നു. ആ ആളുടെ ജീവൻ എങ്ങനെയാണെന്നുള്ളതിനെപ്പറ്റി ഈ വണ്ടിക്കാരുടെ ഇത് അയാൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഈ 108-ൻ്റെ ആ ഡ്രൈവർ ഫുൾ ഉത്തരവാദിയാണ്.
മണിക്കൂറുകൾ നീണ്ട വാക്കുതർക്കത്തിനിടെ രക്തം വാർന്നാണ് വേലപ്പൻ മരിച്ചത്. സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ തൊടുപുഴ പോലീസ് വേലപ്പന്റെ മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ആംബുലൻസ് ഓടിക്കാത്തതുമായി ബന്ധപ്പെട്ട ആശുപത്രിക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ലെന്നും സൂപ്രണ്ട് വ്യക്തമാക്കി. വേലപ്പനെ ആംബുലൻസിൽ കയറ്റാത്ത സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.